ശരിക്കും syromalabar സഭയ്ക്ക് എതിരായി തുടരുന്നത് ആരാണ്? ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സഭാ വിശ്വാസികളാണ്. കാരണം വിശ്വാസികൾ മെത്രാന്മാരുടെ കാഴ്ചപ്പാടിൽ സഭ എന്ന് പറഞ്ഞാൽ മെത്രാന്മാർ അല്ലെങ്കിൽ സിനഡാണ്. അപ്പോൾ പാംപ്ലാനിയും തട്ടിലും പറയുന്നു സഭ ശത്രുക്കളായ എറണാകുളം വിമതരാണ് ശരി, അവരെയാണ് ചേർത്ത് പിടിക്കേണ്ടത്, അവരെന്ത് ചെയ്താലും അവരാണ് ശരി എന്ന് പറയുമ്പോൾ തെറ്റുകാർ ആരാണ്? സഭ പറഞ്ഞത് അനുസരിച്ച് ജീവിച്ച വിശ്വാസികളും അത് തന്നെയാണ് പറയുന്നത്. നാല് വോട്ട് കിട്ടിയ ആളെ സഭാ തലവനാക്കാൻ സമ്മതിച്ചു മുപ്പത്തിയൊമ്പത് വോട്ട് കിട്ടിയ കല്ലറങ്ങാട് പിതാവ് മാറി നിന്നതിൽ കൂടുതലും വലിയ ചതി ആരും ഈ സഭയോട് ചെയ്തിട്ടില്ല. താൻ വികാരിയായി നിയമിതനായ അതിരൂപതയിൽ സ്വന്തം വിശ്വാസികൾ തമ്മിൽ കായെന്നും അബേനും പോലെ തെരുവിൽ തല്ലുന്നു. അതേ രൂപതയിലെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എം മറ്റൊരു രൂപതയായ പാലാ രൂപതയിലെ വിശ്വാസികളെ എറണാകുളത്തെ പ്രശ്നത്തിൽ ഇടപെട്ടാൽ ശരിയാക്കി കളയുമെന്ന് പറഞ്ഞ് പരസ്യമായി വെല്ലുവിളിക്കുന്നു. തന്റെ നിയമന ഉത്തരവുമായി പോയി ഇടവകയിൽ ചാർജ് എടുത്ത് സിനഡ് കുർബാന അർപ്പിച്ച് പരിശുദ്ധ സഭയോട് വിശ്വാസ്യത പുലർത്തിയ എൺപത്തിയഞ്ച് വയസ്സുകാരനായ വന്ധ്യ വയോധികനെ പരിശുദ്ധമായ അൾത്താരയിൽ നിന്നും തള്ളിക്കൊണ്ടുപോയി ചവിട്ടി വീഴ്ത്തിയ വിമത ഗുണ്ടകൾക്കെതിരെയും അതിന് നേതൃത്വം നൽകിയ വിമത വൈദികനെതിരെയും ചെറുവിരൽ അനക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിലുപരി തന്നെ വിശ്വസിച്ച് സഭയോട് വിശ്വാസ്യത പുലർത്തിപ്പോയ അക്രമികളുടെ ആക്രമണത്തിനിരയായ വന്ധ്യവയോധികനായ പുരോഹിതനെ ഒന്ന് സന്ദർശിച്ച് ഒരാശ്വാസ വാക്ക് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ മുട്ടിടിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി മെത്രാൻ പക്ഷെ ഇപ്പോഴും മണിപ്പൂരത്തിൽ മോദി സന്ദർശിക്കാത്തതിൽ കിടന്ന് തിളയ്ക്കുന്നത് കാണുമ്പോൾ ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരു മെത്രാൻ ഇത്രയ്ക്ക് കപടതയുടെ ആത്മാവാകാമോ എന്നത് മാത്രം. ഇനി മെത്രാനോട് അങ്ങ് വ്യാകുലപ്പെട്ട മണിപ്പൂരിലെ തന്റെ പരാജയം സമ്മതിച്ചു മുഖ്യമന്ത്രി രാജിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് അങ്ങയിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റാൻ പരിപൂർണമായി പരാജയപ്പെട്ട സ്ഥിതിക്ക് മിനിമം മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ നിലവാരമെങ്കിലും പുലർത്തി രാജിവെച്ച് മാതൃകയാകണം. പക്ഷെ നിങ്ങൾ രാജിവെക്കുകയില്ല. കാരണം നിങ്ങൾ ആരുടെ ഉള്ളിലും ആത്മീയതയില്ല, ഉള്ളത് ധനമോഹം മാത്രമാണ്. ബിഷപ്പ് ഹൗസിൽ നിന്നും വണ്ടി ചലിക്കണമെങ്കിൽ തുട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ളിടത്തേക്ക് മാത്രമേ വണ്ടി ഓടുകയുള്ളൂ. നിങ്ങളുടെയൊക്കെ കൈയും കാലും മുത്താൻ വാശിക്കല്ലേ വിശ്വാസികൾ ഓടുന്നത്? സഭയുടെ ആശുപത്രികളിൽ സഭാ മക്കൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ തരുന്നുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിശ്വാസികളുടെ മക്കളെ ചേർക്കാൻ ചെല്ലുമ്പോൾ കാശ് പറഞ്ഞു മേടിക്കും. സഭയുടെ സ്ഥാപനങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഇവർ ജോലി കൊടുക്കാറുണ്ടോ? ഇവരുടെ മടിയിൽ ഘനം കൂടുതലുള്ളവർക്ക് മാത്രമേ ജോലി കൊടുക്കുകയുള്ളൂ. എന്നിട്ട് അൾത്താരയിൽ കയറി നിന്ന് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണമെന്ന് കിടന്ന് തള്ളുകയും ചെയ്യും. ഇവന്മാരെയൊക്കെ കുറ്റിച്ചൂലിനെ അടിച്ച് ഓട്ടിക്കണം.